ഓം. ശ്രീമദ് ഭാഗവതം ഷഷ്ഠസ്കന്ധം ആറാമത്തെ സ്കന്ധത്തിലെ ഒന്നാമത്തെ അധ്യായമാണ് ഇനി നമുക്ക് നോക്കേണ്ടത് ഉള്ളത്. അതിൽ 19 അധ്യായങ്ങളാണ് ഈ സ്കന്ധത്തിൽ ഉള്ളത്. അജാമിളോപാഖ്യാനം, പ്രസിദ്ധമായ അജാമിളോപാഖ്യാനം, അതറിയാത്തവരായി ഒരു ഹിന്ദുവും ഉണ്ടാവുക സാധ്യതയില്ല. കാരണം എല്ലാവർക്കും അറിയാവുന്ന കഥയാണ് അജാമിളൻ്റെ കഥ. എന്താ അതിൻ്റെ കാര്യം? അജാമിളൻ ഒരു പ്രാവശ്യം നാരായണ എന്ന് വിളിച്ചു. മരിക്കാൻ തുടങ്ങുന്നിടം വരെ ദുർവൃത്തശീലനായിരുന്നയാൾ ആ സമയത്ത് മരണ ആസന്നനായിട്ട് കിടന്ന സമയത്ത് നാരായണ എന്നൊരു നാമം വിളിച്ചപ്പോൾ തന്നെ ഭഗവാന്റെ ഭടന്മാരവിടെ എത്തിച്ചേർന്നു. വിഷ്ണുദൂതന്മാരവിടെ വന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വന്നു. അപ്പം ആരാ അതിന് മുമ്പ് യമദൂതന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഭയന്നിട്ടാണ് നാരായണ എന്ന് വിളിച്ചത്. നാരായണ എന്ന് വിളിച്ചത് സത്യത്തിൽ തൻ്റെ കൊച്ചുമകനെ, ഇളയ മകനെയാണ് വിളിച്ചത്. പക്ഷേ ആ വിളിച്ചതിനകത്തൊരു പ്രത്യേകതയുണ്ട്. വളരെ പേടിച്ച് ആണ്, എന്നുവെച്ചാൽ ഒരു എന്തിനെയോ കണ്ട് പേടിച്ചിട്ട് രക്ഷയ്ക്ക് വേണ്ടി വിളിക്കുന്നതാണ് നാരായണ എന്ന്. അപ്പം ഭഗവാൻ അത് മാത്രമേ മനസ്സിലായിട്ടുള്ളൂ. പേടിച്ചരണ്ടാരോ തന്നെ നാരായണ എന്ന് വിളിക്കുന്നു. അതൊരു കാര്യം. എല്ലാവരും ഈ പ്രഭാഷണങ്ങളിലൊക്കെ പറയുമ്പോൾ സാധാരണയുള്ളവർ എന്ന് വെച്ചാൽ മനസ്സിലാക്കാൻ, നമ്മളൊക്കെ എന്തെങ്കിലും മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിക്കുന്നവർ അജാമിളോപാഖ്യാനം വിശദമായിട്ട് പറയാറുണ്ട്. കാരണം എല്ലാവർക്കും ജീവിതത്തിൽ സംഭവിക്കുന്നൊരു കാര്യമാണ് ആ മരണാസന്നമായി കിടക്കുന്ന നിലയിൽ വാർദ്ധക്യ സഹജമായി വന്ന് മരിക്കുവാണെങ്കിൽ അങ്ങനെ മരിക്കൂ. അതാണല്ലോ ഒരു നിയമം. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ നിന്ന് ഓരോരോ രോഗങ്ങൾ ഓരോരോ അവയവങ്ങളെ ബാധിച്ച് ആ അവയവങ്ങളുടെ കണക്റ്റഡായിട്ടുള്ള അവയവങ്ങളൊക്കെ ബാക്കിയുള്ളതിനെ ബാധിച്ച് അങ്ങനെയൊക്കെയാണ്. അത് നമ്മുടെ ഏതെഞ്ചിനും കുറേ നാൾ വർക്ക് ചെയ്യുമ്പോൾ അതിന് ഇത് വരുന്നെന്ന് പറഞ്ഞ പോലെ നമ്മളതിനെയൊക്കെ തൂത്തുമിനുക്കി കൊണ്ട് നടക്കുന്നത് കൊണ്ട് കുറേയൊക്കെ അറിയുന്നില്ല, കുറേയൊക്കെ ഗുളികയിൽ അലിഞ്ഞു പോകും. ഇങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത് ശരിക്കും. അങ്ങനെ ആ ഒരു അവസ്ഥയിൽ കിടന്ന് മരിക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഈ നാരായണ എന്ന് വിളിക്കാൻ തോന്നണമെങ്കിൽ അത് പറയുന്നത് അജാമിളനെ ഒരുപാട് പേര് പറയുന്ന സംശയം. അതുകൊണ്ട് തന്നെ ഇതിവിടെ ഞാൻ പറഞ്ഞിരിക്കുന്നത് ആരെങ്കിലും കേൾക്കുന്നവരാരാണെങ്കിലും അവരിത് മനസ്സിലാക്കുക. ഈ കിടക്കുമ്പോൾ നമുക്ക് വിളിക്കാമെന്ന് തോന്നുന്നത് വെറുതെയാണ് കേട്ടോ. നാരായണ നമുക്ക് മരിക്കാറാകുമ്പോൾ വിളിച്ചേക്കാമെന്ന് തോന്നുന്നത് വെറുതെയാണ്, സാധിക്കില്ല. അത് ഉള്ളിലുരുവിട്ടുകൊണ്ടിരിക്കുന്ന ഒരാളിന് മാത്രമേ, ഉള്ളിലെപ്പോഴും നമ്മൾ ഉറക്കമൊന്നും പറയണ്ട, നമ്മുടെ മനസ്സിലിങ്ങനെ നാരായണ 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 എന്നുള്ളൊരു മന്ത്രം വാസുദേവ, എൻ്റെ മനസ്സിലെപ്പോഴും വാസുദേവനാണ്. അങ്ങനെ എന്തോ ഞാൻ വാസുദേവ എന്ന് പറയാറുണ്ട് പലപ്പോഴും. അത് കൊച്ചിലേ തൊട്ട് കിട്ടിയ ശീലം, അതെങ്ങനെ കിട്ടിയതാണെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ കേട്ടോ. വാസുദേവ എന്ന് വിളിക്കാറുണ്ട് ഞാൻ. അപ്പോൾ അല്ലെങ്കിൽ നാരായണ, ഇങ്ങനെ നമ്മൾ ആ ഒരു നാമം ഇങ്ങനെ ജപിച്ചുകൊണ്ട്, ജപിക്കുക എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടക്കുക അങ്ങനെയല്ല. നമ്മുടെ മനസ്സിലിങ്ങനെ ഒന്നും ചെയ്യാതിരിക്കുന്ന അവസ്ഥയിൽ ഈ ഒരു പ്രതിധ്വനി ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ പറയുന്നില്ല നാരായണ നാരായണ എന്ന് നമ്മൾ നാക്ക് കൊണ്ട് ഒരിക്കലും പറയുന്നില്ല. പക്ഷെ നമ്മൾ ഓരോ ചലനത്തിലും അതുണ്ട്. അപ്പം ചിലപ്പം നമ്മൾ ഇങ്ങനെ അങ്ങനെ കുറേ കുറേ നേരം അങ്ങനെ അങ്ങനെയുള്ള സമയം ഉണ്ടാകുകയാണെങ്കിലുണ്ടല്ലോ, അടുത്തത് നമ്മൾ വല്ലവരും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ കേൾക്കുന്ന പോലും ഇല്ല. ചിലപ്പോൾ കേൾക്കുമ്പോഴും ശ്രദ്ധിക്കാതിരിക്കും. കാരണം ഇതിങ്ങനെ ഉള്ളിലിങ്ങനെ കിടക്കുന്നതുകൊണ്ട്. അപ്പം നമ്മൾ പെട്ടെന്ന് നമ്മൾ ബോധവാന്മാരാകും. അവർ അയ്യോ നമ്മൾ ഇവരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണല്ലോ, അവർ നമ്മളോടെന്തോ പറഞ്ഞല്ലോ, അത് ഞാനൊട്ടും ശ്രദ്ധിച്ചുമില്ലെന്ന് മനസ്സിലാകും പെട്ടെന്ന്. നമ്മൾ പിന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. അത് ഞാൻ പറഞ്ഞ നിഷ്ക്രിയരായിട്ടിരിക്കുമ്പോൾ നമ്മളറിയാതെ അതുണ്ടായി വരുന്ന ഒരു ഇതാണ് കേട്ടോ. ഇത് നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. എനിക്കിങ്ങനെ വരാറുണ്ട്. ഞാനിങ്ങനെ ഇരിക്കുക, ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ഈ നാരായണ വാസുദേവ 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 ഇങ്ങനെ ഉള്ളിലിങ്ങനെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കുക. പക്ഷെ നമ്മുടെ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് ചിലപ്പം നമ്മൾ ആബ്സെൻറ്റ് മൈൻഡഡ് ആകാറുമുണ്ട്. കാരണം ഇതിങ്ങനെ അകത്ത് കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ചിന്തിക്കുന്നത് അകത്ത് എവിടെയാണെന്ന് അറിയത്തില്ല, നമ്മുടെ മസ്തിഷ്കത്തിലായിരിക്കും അതിങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ എന്നെ എടുക്കാൻ ചെന്നെന്ന് മറന്നു പോകും. അപ്പം ഞാൻ ഓർക്കും അതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്കിങ്ങനെ ഈ ചെല്ലുമ്പോൾ എന്തെങ്കിലും ചെയ്യാൻ ചെല്ലുമ്പോൾ മറന്നു പോകുന്നത്. പിന്നെ അതുപോലെ വാക്കുകൾ ചിലപ്പം കറക്റ്റ് പിള്ളേരൊക്കെ ചോദിക്കുമ്പോൾ കറക്റ്റ് മലയാളം വാക്ക് ഇംഗ്ലീഷിൽ പറയാൻ പറ്റാതെ വരും. ഇങ്ങനെയൊക്കെയുള്ള കാര്യം ഇംഗ്ലീഷിലെ വാക്ക് മലയാളത്തിൽ പറയാൻ പറ്റാതെ വരികയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാൻ ഓർക്കാറുണ്ട് അത് എന്തുകൊണ്ടാണ്. എനിക്ക് തോന്നുന്നു ഇതിങ്ങനെ ഉള്ളിലിങ്ങനെ അത് ഈ അടുത്ത കാലത്ത് അത് കൂടിയതെന്ന് എനിക്ക് തോന്നുന്നത്. പ്രായമാകുമ്പോഴായിരിക്കാം. പക്ഷേ ചിലർ നിശിതമായിട്ട് ഇതിനെക്കുറിച്ച് പറയാറുണ്ട്. നമ്മൾ കുറേ കൂടെ യങ്ങായിരുന്നപ്പോൾ, നമ്മൾ ചെറുപ്പമായിരുന്നപ്പോഴാണ് ഇതൊക്കെ പഠിക്കാനൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞങ്ങളാ ഗ്രൂപ്പിനെ, ഞങ്ങൾ ഗ്രൂപ്പിലുള്ളവർ കുറേ പേര് ഇതിനകത്ത് തന്നെയുണ്ടല്ലോ, അവർക്കറിയാം നമ്മളെ ഒരുപാട് പേര് പുച്ഛിച്ചിട്ടുണ്ട്, ഇതെന്തിനാണ് പോകുന്നത് എന്ന്. എന്തിനാണ് പോകുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഒരു പണിയും ഇല്ലാഞ്ഞിട്ടാണെന്ന് പറയുകയും ചെയ്യും. ഒരു പണിയും ഇല്ലാഞ്ഞിട്ടാണോ അവിടെ എങ്ങാനും മുറ്റത്ത് പുല്ല് പറിക്കാൻ മേലേന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം. അത് ഞങ്ങൾ ഇവിടുന്ന് ഒന്നിച്ച് ഇവിടുന്ന് പോകുമ്പം ഇന്ദിര മറുപടിയും പറയും, ഞങ്ങൾക്ക് ഒരു ജോലിയില്ല, ഞങ്ങളുടെ എല്ലാ ജോലിയും തീർന്നു, എന്നാൽ പിന്നെ ഇതിനിറങ്ങിയേക്കാമെന്നോർത്താൽ തമാശയായിട്ട് തന്നെയാണ് കേട്ടോ. ഇതെല്ലാം തമാശനാണ് പറയുന്നത്. പക്ഷേ അവരെ ആരും ഓർക്കുന്നില്ല, അവർക്കാർക്കും ഈ ഇതനുഭവം കിട്ടുന്നുമില്ലായിരിക്കും. നമ്മളിതിങ്ങനെ പറയുകയും പറയിപ്പിക്കുകയും കേൾക്കുകയും അത് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടായിരിക്കും. ഇങ്ങനെയൊന്നും വേണമെന്നൊന്നുമല്ല. ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അജാമിളൻ്റെ കഥ എല്ലാവർക്കും അറിയാം, പക്ഷേ ഈ കാര്യവും അറിയാം. നാരായണ എന്ന് ഒറ്റ പ്രാവശ്യമേ വിളിച്ചുള്ളൂ, അദ്ദേഹം രക്ഷപ്പെട്ടെന്ന്. അതുപോലെ ഖട്വാങ്കൻ എന്നുള്ള ആ ആളിനും നമ്മൾ ഹരിനാമകീർത്തനത്തിൽ വായിക്കുന്ന ഒരു നിമിഷം ഭഗവാനെ ഭജിച്ചപ്പോഴേക്കും ഇതായി. പക്ഷേ അപ്പോഴൊക്കെ പൂർവ്വ കാലത്ത് ചെയ്ത കുറേ ഗുണങ്ങളുണ്ട്. അതേപോലെ അജാമിളൻ്റെ വിളി ഭഗവാൻ കേട്ടത് പേടിച്ചുള്ള വിളിയായിരുന്നു. അതുപോലെ ദ്രൗപദി വിളിച്ചതും അവസാനം എല്ലാവരും രക്ഷിക്കുമെന്ന് ഓർത്ത് നിന്നിട്ട് ആരും രക്ഷിക്കാനില്ലാതെ വന്നപ്പോഴാണ് പാഞ്ചാലി ദ്രൗപദി വസ്ത്രാക്ഷേപ സമയത്ത് കൃഷ്ണാന്ന് നീട്ടി വിളിക്കുന്നത്. മഹാഭാരതത്തിൽ പറയുന്നുണ്ട് ആ വിളി. ആ വിളി കേൾക്കാതിരിക്കാൻ കൃഷ്ണൻ വെളിയിൽ നിൽപ്പുണ്ട്. അപ്പോഴാണ് ഇവിടെ ചൂത് കളിച്ച് തോറ്റോണ്ടിരിക്കുന്നത്. അപ്പോഴെങ്ങും കൃഷ്ണൻ വന്നില്ല. വിളിക്കാതെ ഭഗവാൻ ഒരിടത്തും വരാറില്ല. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്, ശരിയാ, നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ എന്താ, ഭഗവാനെ വിളിച്ചാൽ മാത്രമേ ഭഗവാൻ വരുള്ളൂ. അത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് എങ്ങനെ വിളിക്കണം? നമ്മൾ ദീനതയോടെ വിളിക്കണം. ദുഃഖ സങ്കടം എന്ന് വെച്ചാൽ തുറന്ന മനസ്സോടെ നമ്മൾ ഭഗവാനെ ഒരു നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളെന്നുള്ള രീതിയിൽ കണ്ട് നമ്മളെ രക്ഷിക്കാൻ ഇനി നീയേ ഉള്ളൂ, അങ്ങേ ഉള്ളൂ ഞങ്ങളെ രക്ഷിക്കാൻ എന്നുള്ള മനസ്സിൽ ആ ബോധത്തോടു കൂടി വിളിച്ചാലേ ഭഗവാൻ വരുവുള്ളൂ കേട്ടോ, അല്ലാതെ വരത്തില്ല. അതുകൊണ്ട് ആ സംസ്കാരം നമ്മളിലുണ്ടാകണം, ഒന്ന്. പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ഈ സ്കന്ധം എന്ന് പറയുന്നത് ആറാമത്തെ സ്കന്ധം പോഷണമെന്ന ഇതാണ്, ലീലയാണ് വർണ്ണിക്കുന്നത്. പഞ്ചമസ്കന്ധത്തിൽ സ്ഥാനം എന്നുള്ളതായിരുന്നു. അത് നമുക്ക് മനസ്സിലാക്കാം. ഭൂഗോള വർണ്ണനയൊക്കെ പറഞ്ഞപ്പോൾ ആ സ്ഥാനം എവിടെയാണ്, എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. അതുപോലെ പോഷണം എന്നുള്ള ലീലയാണ്. അതുപോലെ തന്നെ ഈ മര്യാദ ലംഘിച്ച്, നമ്മുടെ സാധാരണ മര്യാദയാണ് ഞാനീ പറയുന്നത്, സാധാരണ ലോകരെല്ലാം അംഗീകരിച്ചിരിക്കുന്ന സമൂഹ മര്യാദയൊക്കെ ലംഘിച്ച് ജീവിക്കുന്നവർക്ക് പോലും ഭഗവാൻ മോക്ഷം കൊടുക്കുന്നുണ്ട്. അജാമിളൻ്റെ കഥ അതിനകത്ത് പറയുന്ന വേറെ കഥകളും ഉണ്ടങ്ങനെ. അപ്പോൾ ആ പാപിയായിരുന്ന അജാമിളനെ രക്ഷിച്ച ഭഗവാന്റെ ഭക്തരായ നമ്മളെ രക്ഷിക്കില്ലേ? അപ്പോൾ അത് നമുക്കൊന്ന് ഒരു ഉറപ്പ് തരുന്നതും കൂടിയാണ് ഈ സ്കന്ധം. അതിനകത്തെ കഥകളും അങ്ങനെയാണ്. തുടങ്ങാം നമുക്ക്. രാജോവാച അഥ ശ്രീമദ്ഭാഗവതേ ഷഷ്ഠസ്കന്ധേ.